വെറുതെ തെക്ക് വടക്ക് നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയണത് നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. എന്നാൽ തെക്ക് വടക്ക് നടക്കുന്നത് കൊണ്ട് കാര്യമുണ്ടെങ്കിലോ? തെക്ക് വടക്ക് നടന്നാൽ, വെറുതെ അങ്ങ് നടന്നാൽ ഒരു iPhone sixteen Pro Max വരെ കിട്ടാനുള്ള കാര്യമുണ്ടെങ്കിലോ? വഴി ഞാൻ പറഞ്ഞുതരാം. HealthDomain fitness app നമ്മുടെ മൊമെന്റ്സും നടപ്പും ഒക്കെ ട്രാക്ക് ചെയ്യുന്ന ഒരു ആപ്പാണിത്. ഈ ആപ്പിന്റെ കമ്മ്യൂണിറ്റി ചലഞ്ചിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ഇനി ആപ്പോ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തോ. പിന്നെ തിരിഞ്ഞു നോക്കണ്ട, തെക്ക് വടക്കോ കിഴക്ക് പടിഞ്ഞാറോ നടക്കേ ഓടേ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ എന്ത് ചെയ്താലും ഫോൺ ഒന്നുകിൽ കയ്യിൽ പിടിക്കണം, അല്ലെങ്കിൽ പോക്കറ്റിലിടണം. ബാക്കിയെല്ലാം ആപ്പ് ട്രാക്ക് ചെയ്തോളും. ഒരു ചെലവും ഇല്ലാത്ത പരിപാടിയല്ലേ. നിങ്ങൾ വെക്കുന്ന ഓരോ സ്റ്റെപ്പിനും അനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ് കിട്ടും. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആൾക്ക് എന്ത് കിട്ടും? ഒരു iPhone sixteen Pro Max. March ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആദ്യത്തെ ആഴ്ചയിലെ വിജയിക്കാണ് ഈ iPhone sixteen Pro Max കിട്ടുന്നത്. അപ്പോൾ റെഡിയല്ലേ നടക്കാൻ? ഒറ്റ ചാലഞ്ച്, ഒറ്റ സമ്മാനം. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഫോൺ എടുത്തോ, ആപ്പ് ഡൗൺലോഡ് ചെയ്തോ, ചാമ്പിക്കോ, അല്ല നടന്നോ.